ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് സൗന്ദര്യലഹരി ശ്ലോകം 6ആണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ ക്ഷേത്ര ദർശനമായതുകൊണ്ട് ആ ശ്ലോകം കണ്ടിന്യൂ ഇന്ന് തൊട്ട് ചെയ്യുകയാണ്. അപ്പം അമ്മയുടെ അനുഗ്രഹത്തോടെ ശ്ലോകം ആരംഭിക്കാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്ലോകത്തിലേക്ക് വരുന്നു. അതിനു മുമ്പായിട്ട് എല്ലാവരും ഈ ശ്ലോകങ്ങൾ കേൾക്കുക, ഇതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. ആ ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നമ്മൾക്കുണ്ടാവും. അപ്പം 6-ാമത്തെ ശ്ലോകം ചൊല്ലുന്നു. ധനു പൗഷ്പം മൗർവീ മധുകരമയി പഞ്ചവിശിഖ വസന്ത സാമന്തോ മലയമരുതായോധനരഥ തദാപ്യേക സർവം ഹിമഗിരിസുതേ കാമഭി കൃപാ അപാംഗാത്തേ ലബ്ധ്വാ ജഗതിതമനങ്കോ വിജയതേ. അമ്മയുടെ അത്ര നല്ല ശ്ലോകമാണ് ഇത്, ഓരോ ശ്ലോകങ്ങളും കേട്ടോ. വളരെ സന്തോഷമുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്ലോകം എല്ലാവർക്കും മനസ്സിലാകുന്നു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ശ്ലോകത്തിന്റെ അർത്ഥതലത്തിലേക്ക് വരാം. മൗർവി മധുകരമയി എന്ന് പറഞ്ഞാൽ ഞാനാണ് തേനീച്ചകളായവ എന്നുള്ള അർത്ഥം. പഞ്ചവിശിഖ എന്ന് പറഞ്ഞാൽ 5 അമ്പുകൾ. വസന്ത, വസന്ത ഋതു. മലയമരുത് എന്ന് പറഞ്ഞാൽ മന്ദമാരുതൻ, അതായത് ചെറിയ ഒരു ഇളം കാറ്റിനെ ആണ് നമ്മൾ മന്ദമാരുതൻ എന്ന് പറയുന്നത്. ആയോധന രഥ എന്ന് പറഞ്ഞാൽ യുദ്ധത്തേര്. തഥാപി ഇങ്ങനെ എല്ലാമാണെങ്കിലും എന്നുള്ള അർത്ഥം. ഹിമഗിരിസുതേ ഹിമവാന്റെ മകളായ പാർവതി എന്നുള്ള അർത്ഥം. അപാങ്കാത്തേതേ ആ കടക്കണ്ണിൽ നിന്ന് എന്നുള്ള അർത്ഥം. അനങ്ക ശരീരമില്ലാത്തവൻ, അതായത് കാമൻ എന്നുള്ളൊരർത്ഥമാണ്.
ഇനി നമുക്കതിന്റെ സാരാംശത്തിലേക്ക് വരാം. കാമദേവന്റെ വില്ല്, അതുപോലെ തന്നെ പുഷ്പങ്ങൾ ഇവ രൂപം കൊണ്ടവയാണ്. ഞാണുക്കളോ തേനീച്ചകളാൽ രൂപം കൊണ്ടതും പൂക്കൾ കൊണ്ടുള്ള 5 അമ്പുകൾ സഹായിയായിട്ടുള്ളത് വസന്ത ഋതുവാണ്. അയാളുടെ യുദ്ധം ചെയ്യാനുള്ള തേര് മലയമാരുതനാണ്. ഇത്തരത്തിൽ ശരീരമില്ലാത്ത കാമദേവൻ ഈ ജഗത്ത് മുഴുവൻ ഒറ്റയ്ക്ക് വിജയിക്കുവാൻ കാരണം ആ പരമചൈതന്യമായിരിക്കുന്ന ആ അമ്മയുടെ അല്പം മാത്രമായ ആ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയുകയാണ്, എന്ന് പഠിപ്പിക്കുകയാണ് നമ്മളെ. അപ്പൊ അല്ലയോ ദേവി, അമ്മയുടെ ആ കാരുണ്യ കടാക്ഷത്തിൽ വളരെ ചെറിയ ഒരംശം മാത്രമേ കാമദേവന് ലഭിച്ചിട്ടുള്ളൂ. എന്നിട്ടും നിസാരമെന്ന് തോന്നുന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള വില്ലും തേനീച്ചകൾ കൊണ്ടുള്ള ഞാണും പുഷ്പങ്ങൾ കൊണ്ടുള്ള 5 ബാണങ്ങളും കൊണ്ട് ആ മലയമാരുതന്റെ തേരിൽ കയറി വസന്ത ഋതുവിനെ സഹായിയാക്കി ഈ പ്രപഞ്ചത്തിനെ ഒറ്റയ്ക്ക് നയിക്കുവാൻ കഴിയുന്നു എങ്കിൽ പോലും അത് അവിടുത്തെ ഒരു കൃപാ കടാക്ഷം കൊണ്ട് മാത്രമാണ്. ഒരു ലേശം കടാക്ഷം കൊണ്ടാണിത് സാധിക്കുന്നത്. അപ്പൊ മുഴുവൻ കടാക്ഷങ്ങളും കിട്ടിയിരുന്നെങ്കിലോ അല്ലേ? അപ്പോൾ ഈ ജഗത് മാതാവിന്റെ കാരുണ്യം അല്പം മാത്രം നമുക്ക് ലഭിച്ചാൽ പോലും ഈ ജഗത്തിനെ ഒരു തടസ്സവുമില്ലാതെ കീഴടക്കുവാൻ സാധിക്കുമെന്നാണ് സാരം. അവിടെ മറ്റൊന്നിനും തടസ്സമാകുന്നില്ല. ആ അമ്മയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വരണമെങ്കിൽ, സാധാരണക്കാരായിട്ടുള്ള ഗൃഹസ്ഥർക്ക് നമുക്ക് വരണമെങ്കിൽ അത്രമാത്രം അമ്മയുടെ ആ പാദത്തിലൊന്ന് നമസ്കരിക്കുക. അമ്മേ ജഗദീശ്വരി, എന്നെ കാത്തുകൊള്ളണേന്നൊരു പ്രാർത്ഥന നമ്മൾ വെക്കുക. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം വരും. അതും ലേശം അനുഗ്രഹത്താലാണ് ഈ ലോകം മുഴുവനും ഭരിക്കുവാന്, അല്ലെ ഈ ലോകം മുഴുവനും പാലിക്കുവാൻ കഴിവുള്ള ആളായിട്ട് ഭഗവാൻ മാറുന്നെങ്കിൽ ഈ ദേവിയുടെ കടാക്ഷം ചെറുതാ? നമുക്കൊരു അത്രയും പോലും ഇല്ലാതെ ഒരു ലേശം ഒരു പോയിന്റെങ്കിലും നമ്മളിൽ കിട്ടിയാൽ ആ അമ്മയുടെ അനുഗ്രഹം എല്ലാമായി എന്ന് നമുക്ക് പറയാം. അപ്പൊ ആ അമ്മയുടെ അനുഗ്രഹത്തിന് നമുക്കെല്ലാവർക്കും ആ ജഗദീശ്വരിയോട് പ്രാർത്ഥിക്കാം. ആദ്യ പരാശക്തിയായിരിക്കുന്ന ആ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടായാൽ ഏത് വലിയ ഘട്ടങ്ങളിലും ഏത് വലിയ പ്രയാസങ്ങളെയും നമുക്ക് വളരെ നിസ്സാരമാക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. എല്ലാം നിസ്സാരമാക്കാം, ഒന്നിനും വലിയ വലിപ്പം കൊടുക്കാതെ കണ്ട്.
പ്രതിസന്ധികൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴുമൊക്കെ നമ്മൾ ആ ജഗദീശ്വരിയോട് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, അമ്മേന്നൊരു വിളി വിളിച്ചാൽ മതി. ആ ജഗത്തിന്റെ നാഥനായിരിക്കുന്ന ഭഗവാൻ പോലും ആ അമ്മയെന്നുള്ള വിളിക്കകത്ത് ഭഗവത് അനുഗ്രഹം വന്നു ചേരും. ഭഗവാന്റെ അനുഗ്രഹം പോലും നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം ഒന്നിലും മക്കള് വിഷമിക്കേണ്ട എന്ന് അമ്മ പറയുന്നുണ്ട്. നമ്മൾ ഓരോന്ന് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ജഗത്തിന്റെ മാതാവായിരിക്കുന്ന ആ ജഗദീശ്വരി പറയുന്നുണ്ട്, തന്റെ മക്കളൊന്നും വിഷമിക്കണ്ട, അവരിലൊന്നും ദുർബുദ്ധി ഉണ്ടാവരുത്. ദുർബുദ്ധി ഉണ്ടായാൽ നമുക്കതിൽ കൂടെ വലിയ നാശങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് മക്കൾക്കുണ്ടാകാതിരിക്കാൻ ആ അമ്മയുടെ നാമം ജപിച്ചാൽ മതി. അമ്മയുടെ വളരെ ശക്തിമത്തായ ഒരു മന്ത്രമാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് പറയുന്നത്. ആ നാരായണ സ്വാമിയായിരിക്കുന്ന ഭഗവാൻ പോലും നമുക്കറിയാം ആ അമ്മയിൽ നിന്നുള്ള ഒരു അംശമാണ് അല്ലേ? ആ അമ്മ തന്നെയാണ്. അത് ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അറിയാം, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ നാരായണ സ്വാമി ജഗത്തിന്റെ ആളാണ്. ആ ജഗത്തിന്റെ ആളായിട്ട് നിൽക്കുമ്പോൾ അവിടെ സാക്ഷാൽ ആ അമ്മേ നാരായണ എന്ന് പറയുമ്പോൾ അമ്മ ആരാണ്? നാരായണ സ്വാമി തന്നെയല്ലേ? നമുക്ക് ശ്ലോകം കുറേശ്ശെ പഠിച്ചു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ എല്ലാവരും ശ്ലോകങ്ങളൊക്കെ കേൾക്കുക. എല്ലാവർക്കും ആ അർത്ഥങ്ങളൊക്കെ മനസ്സിലാകുന്നുവെങ്കിൽ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ജഗജ്ജനനിയായ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലുകയാണ്. ധനു പൗഷ്പം മൗർവീ മധുകരമയി പഞ്ചവിശിഖ വസന്ത സാമന്തോ മലയമരുതായോധനരഥ തദാപ്യേക സർവം ഹിമഗിരിസുതേ കാമപി കൃപാ അപാംഗാത്തേ ലബ്ധ്വാ ജഗദിദമനങ്കോ വിജയതേ. അമ്മേ ശരണം, ദേവീ ശരണം.